എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ചാമ്പ്യൻ ബൗളർ എന്നല്ലാതെ ഈ ഒരു താരത്തിന് മറ്റൊരു വിശേഷണങ്ങളും ചേരില്ല. പറഞ്ഞു വരുന്ന മറ്റാരെക്കുറിച്ചുമല്ല, രാജസ്ഥാൻ റോയൽസിൻ്റെ കിടിലൻ പ്ലെയറായിട്ടുള്ള യുസ്വേന്ദ്ര ചഹൽ. രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കരുത്ത് തന്നെയാണ് അവരുടെ സ്പിൻ ബൗളേഴ്സ്. എസ്പെഷ്യലി രവിചന്ദ്രൻ അശ്വിനെ പോലൊരു എക്സ്പീരിയൻസ്ഡ് താരത്തിനൊപ്പം യുസ്വേന്ദ്ര ചഹലിൻ്റെ മികച്ച പ്രകടനം കൂടിയാവുമ്പോൾ രാജസ്ഥാൻ്റെ ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മികച്ചത് തന്നെയാണ്. അപ്പോൾ IPL ചരിത്രത്തിൽ 200 വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന, 200 വിക്കറ്റുകൾ എന്ന നാഴിക കല്ല് പിന്നിടുന്ന ആദ്യ താരമായി മാറുകയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ യുസ്വേന്ദ്ര ചഹൽ. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ എട്ടാമത്തെ ഓവറിലെ മൂന്നാം പന്തിൽ അഫ്ഗാനിസ്ഥാൻ ബാറ്ററായിട്ടുള്ള മുഹമ്മദ് നബിയെ ഒരു തകർപ്പൻ റിട്ടേൺ ക്യാച്ചിലൂടെ പുറത്താക്കിയതിലൂടെയായിരുന്നു യുസ്വേന്ദ്ര ചഹൽ IPL കരിയറിലെ ഒരു മികച്ച നാഴികക്കല്ല് പിന്നിട്ടിട്ടുള്ളത്. IPL ഹിസ്റ്ററിയിൽ 200 വിക്കറ്റ് സ്വന്തമാക്കുന്ന ആദ്യ താരമായി മാറിയിരിക്കുകയാണ് ചഹൽ. 153 മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ആ ഒരു 200 വിക്കറ്റ് നേട്ടം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. 7 ആണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആവറേജ് എക്കോണമി റേറ്റ്. ഒപ്പം ഈ ഒരു IPL 2024-ൽ പർപ്പിൾ ക്യാപ്പ് റേസിലും അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. 8 മത്സരങ്ങളിൽ നിന്ന് 13 വിക്കറ്റുകൾ ഇതിനോടകം തന്നെ താരം നേടിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി തൻ്റെ ആ ഒരു ക്ലാസ് തെളിയിക്കുന്ന പ്രകടനമാണ് ഒരു IPL സീസണിൽ കൂടി ചഹൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നമുക്കറിയാം, IPL ചരിത്രത്തിൽ 200 വിക്കറ്റുകളും IPL പോലെ വമ്പൻ ലീഗിൽ 200 വിക്കറ്റുകളൊക്കെ നേടുക എന്ന് പറയുന്നത് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. സോ അങ്ങനെ വലിയ ഒരു റെക്കോർഡ് തന്നെയാണ് രാജസ്ഥാൻ്റെ സെൻസേഷണൽ പ്ലെയറായിട്ടുള്ള ചഹൽ IPL 2024-ൽ തൻ്റെ 153-ാം മത്സരത്തിൽ മുംബൈക്കെതിരെ അഫ്ഗാനിസ്ഥാൻ്റെ ബാറ്ററായിട്ടുള്ള നബിയെ പുറത്താക്കിയതിലൂടെ സ്വന്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.